ക്ലോസ് വൈഡ് ആദ്യം പോകും.
ക്ലോസ് അല്ലേ?
ആ, അതിനുശേഷം മിഡ് പോണേ.
ആരാ?
ശ്രുതി.
ആ.
ഹലോ.
ആ ഹലോ.
ആ പറയടി.
എടാ, നിങ്ങൾക്ക് പ്രൊഡ്യൂസറെ കാണാൻ പോണ്ട ഡേറ്റ് എന്നായിരുന്നു?
8-ാം തീയതി അല്ലേ?
ആ, യൂണിറ്റാ.
എടി, 8-ാം തീയതി.
ഓ എടാ, അന്ന് വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു.
എന്താടി?
എടാ, അന്നേ എന്നെ പെണ്ണാണാനായിട്ടൊരു കൂട്ടർ വരുന്നുണ്ട്. അമ്മയുടെ ഏതോ ഫ്രണ്ട് സർക്കിളിലുള്ളവരാണെന്നാ പറഞ്ഞെ.
ആ അടിപൊളിയാണല്ലോ. അപ്പൊ ഞങ്ങ ധൈര്യം തരാനായിട്ട് അങ്ങോട്ട് വരണ്ടേ?
ഓ അതൊന്നും വേണ്ട, നീ ആദ്യം പോയി കഥ പറയാൻ നോക്ക്. എന്നിട്ട് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ആ അടി.
പിന്നെ രുദ്രനൊന്ന് ഫോൺ കൊടുക്കോ?
ഞാൻ എന്താ കൊടുക്കാം.
ഹലോ.
എടാ, 8-ാം തീയതി എന്നെ പെണ്ണ് കാണാനായിട്ടൊരു കൂട്ടർ വരുന്നുണ്ട്.
അപ്പൊ പൊളിച്ചല്ല, ഞങ്ങൾ രാവിലെ തന്നെ എത്തിയേക്കാം.
എടാ അതൊന്നും കുഴപ്പമില്ല, നീ ഇപ്പൊ തൽക്കാലം അവൻ്റെ കൂടെ ചെല്ല്. ഈ സമയത്തല്ലേ നമ്മൾ അവനെ സപ്പോർട്ട് ചെയ്യണ്ടേ.
ഹലോ, കേക്കണില്ല. എടാ റേഞ്ച് സംസാരിച്ചിട്ട്.
നീ അവിടെ പോയി സംസാരിക്കും.